വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ തിരുവചനങ്ങൾ. ഈശോയുടെയും ശിഷ്യന്മാരുടെയും കാഴ്ചപ്പാടിലെ വ്യത്യാസം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശിഷ്യരുടെ കണ്ണുകൾ ചെന്നെത്തുന്നത് പരിമിതികളിലേക്കാണ്. ഇതൊരു വിജന പ്രദേശമാണല്ലോ, സമയം വൈകിയിരിക്കുന്നു, ഇല്ലാത്തതിൻ്റെ കണക്കാണ് ശിഷ്യൻ നിരത്തുക. അവരുടെ മുമ്പിൽ പരിധി മാ പരിമിതി മാത്രമാണുള്ളത്. എന്നാൽ ഈശോ കാണുന്നതെല്ലാം സാധ്യതകളാണ്. നിങ്ങൾ തന്നെ അവർക്ക് ഭക്ഷിക്കുവാൻ കൊടുക്കുവിൻ, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? സാധ്യതകളിലേക്ക് നയിക്കുന്നതാണ് ഈശോയുടെ വാക്കുകളുടെ ഉള്ളടക്കം. അഞ്ചപ്പവും രണ്ട് മീനും അവരുടെ കൈവശം ഉണ്ടായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ തെളിയുന്നത് എന്താണ്? പരിമിതികളെക്കുറിച്ചുള്ള ഭയമോ അതോ സാധ്യതകളെക്കുറിച്ചുള്ള പ്രതീക്ഷയോ? പരിമിതികളല്ല, സാധ്യതകളാണ് നമ്മുടെ മനസ്സിൽ തെളിയേണ്ടത്. നമ്മെ ജീവൻ കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.